എന്താണ്? Good morning, good morning, hi. ഷോനി അമ്മ പിരിക്കണോ? Good morning. തക്കനില്ലേ? ഓമി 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 ഓമി, ഒന്ന് ചിരിക്കടാ, ഒന്ന് ചിരിച്ചടാ. അയ്യടാ. Good morning. എന്താണ് വരണോ? എന്താ വേണ്ടത്? ഉണ്ണി വാവാവുണ്ടോ? വാവുട്ടി മതിയായിട്ടില്ലേ? ആ, അമ്മ വരണോ? ഉമ്പ് വേണോ? ആ മാങ്ങ നീ തേക്കൂ, വായ തുറന്ന് തേക്ക്. ഏ JCBയോ? അതവിടെ ഉണ്ടേ. പല്ല് വെച്ചിട്ട് നോക്കാം നമുക്ക്. പല്ല് തേക്കൂ. കഴിഞ്ഞോ? ഇത്രേ ഉള്ളൂ. ആ, ഞാൻ അമ്മ തേച്ചുതരാം. കിത്ത് റെഡി? കളിക്കാൻ പോവാ? അപ്പാ പുന്നണ്ടേ? ഏ, അപ്പാ പുന്നിട്ടല്ലേ കളിക്കാൻ പോവാ? കിത്തുവിനെന്താ വേണ്ടേ? ദോശയാണോ ചപ്പാത്തിയാണോ വേണ്ടേ? ചപ്പാത്തിയോ മന്തിയോ? രാവിലെ തന്നെയോ? ദോശ കഴിച്ചാലോ? ദോശ തരട്ടെ? വാ, നമുക്ക് ദോശ തിന്നാൻ പോവാ. അയ്യോ ഹരി. റെഡി? എന്നാ റെഡി പറയൂ. റെഡി പറഞ്ഞിട്ട് പോവാം.
എങ്ങനെ കിത്ത് വെള്ളം കുടിക്കുക? കുപ്പിന്ന് വെള്ളം കുടിക്കുക. അമ്മയ്ക്ക് തരുമോ? തരില്ലേ കിത്തുവിന്റെ? അപ്പോൾ അമ്മയ്ക്ക് എവിടെ കുപ്പി? ഇതാണ് അമ്മേന്റെ. Okay, thank you. ആ, അമ്മ കുടിക്കാം. ആ. ഇനി പാപ്പു തിന്നാ? അപ്പൊ ഞങ്ങള് പപ്പാപ്പു തിന്നിട്ട് വരാം. കിത്തുവാ. ചെരുപ്പ് ഇതാ അവിടെ, അവിടെ ചെരുപ്പിട്, ചെരുപ്പിട്, ചെരുപ്പ് ഇതാക്കണം അവിടെ. ഇവിടെ ഇവിടെ ഇതാണ്ട് ഇവിടെ. വണ്ടി എടുത്തോ? വണ്ടി പോന്നോ? കിത്തുവിന് വെള്ളം വേണോ? ഏ, വെള്ളം വേണോ കുടിക്കാൻ? എവിടെ പോയിരുന്നു? ബേക്കിലാകെ ചളിയായിന്ന്. രസമുണ്ടോ? എമ്മിയാണോ? എമ്മി പറ, എമ്മിയാണോ? കയ്യെടുക്കേ. കിത്തു, അമ്മേന്റെ ലിപ്സ്റ്റിക് എവിടെ? ലിപ്സ്റ്റിക്ക് എവിടെ? എവിടെ അമ്മേന്റെ ലിപ്സ്റ്റിക് എവിടെ? ആ, അമ്മേ, അമ്മേന്റെ നെയിൽ പോളിഷ് എവിടെ? നെയിൽ പോളിഷ് അമ്മ കയ്യുമ്മലൊക്കെ ഇടല്ലേ? കയ്യുമ്മലും കാലുമ്മലൊക്കെ നെയിൽ പോളിഷ് എവിടെ?
എവിടെ നെയിൽ പോളിഷ്? എവിടെ? Blue blue. അമ്മേ എറിയല്ലേ? മാ ഇനി ലിബാമയുടെ അമ്മ അങ്ങനെ കാട്ടില്ലേ? മം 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 കാട്ടില്ലേ? ലിബാമയുടെ മം മം മം. അവിടെ ഉള്ളതല്ല, ഇതിലുള്ളത് ഇവിടെ ഉണ്ടല്ലോ. കിത്തുവിന്റെ ലെഗിന്റെ അടുത്തതാ. മം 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 പറയലില്ല അമ്മ. കിത്തുവിന്റെ നെയിൽ കട്ടർ എവിടെ? കിത്തുവിന്റെ നഖം മുറിക്കണത് എവിടെ? നെയിൽ കട്ടർ അതാ കിത്തുവിന്റെ കയ്യിൽ തന്നെ. അതാ കയ്യിലതാ. കിട്ടിയോ? കിട്ടി കിട്ടി പറ. സ്പ്രേ എവിടെ? സ്പ്രേ എവിടെ? കിത്തുവിന്റെ കുപ്പേര് തേക്കാൻ എവിടെ?